ഹലോ സുഗമോ ദേവി ലേറ്റസ്റ്റ് പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം അങ്ങനെ നമ്മുടെ പ്രഭാവതിയെ തകർക്കാനുള്ള എല്ലാ കരുക്കളും നീക്കുന്ന അരുന്ധതിയെ തന്നെയാണ് അരുന്ധതിക്കൊപ്പം കട്ടങ്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ ത്യാഗരാജനും ഉണ്ട് കേട്ടോ അങ്ങനെ നമ്മുടെ നന്ദനെയും ദേവികയെയും നമ്മുടെ അരുന്ധതിക്കൊപ്പം തന്നെ നിർത്തി പ്രഭാവതിക്കെതിരെ യുദ്ധം ചെയ്യിക്കുക എന്നുള്ളൊരു പ്ലാനിലാണ് നമ്മുടെ അരുന്ധതി ഇപ്പോൾ നിൽക്കുന്നത് അത്രത്തോളം വിജയിക്കും എന്ന് നമുക്ക് കണ്ടറിയണം കേട്ടോ പ്രേക്ഷകരെ അപ്പുറത്താണെങ്കിലും നമ്മുടെ ചന്ദ്രമതി ലോക്കായി നിൽക്കുന്ന കാര്യം നമ്മുടെ പ്രഭാവതി വന്ന് നമ്മുടെ ഗിരീഷ് മാഷിനോടൊക്കെ പറയുന്നുണ്ട് അതിനുശേഷം നമ്മുടെ ഗിരീഷ് നമ്മുടെ ചന്ദ്രമതിയെ രക്ഷിക്കാൻ വേണ്ടി തേവർ കാട്ടോട്ട് പോയി നമ്മുടെ ത്യാഗരാജനുമായിട്ട് ഏറ്റുമുട്ടുന്ന ഒരു ദൃശ്യങ്ങളാണ് കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത് ഗിരീഷ് ഒറ്റയ്ക്കാണ് പോകുന്നത് അവിടെ ഗുണ്ടകളുണ്ട് ത്യാഗരാജന്റെ ത്യാഗരാജനുണ്ട് ഇവരെയൊക്കെ മറികടന്ന് ഇവരെയൊക്കെ കീഴ്പ്പെടുത്തി നമ്മുടെ ഗിരീഷിന് ചന്ദ്രമതിയെ രക്ഷിക്കാൻ സാധിക്കുമോ നമ്മുടെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഒരു പേടിയിലാണ് കേട്ടോ ആ ഒരു സീൻ കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പേടിയാവും നമ്മുടെ ഗിരീഷ് അത്ര ഒറ്റയ്ക്കാണ് പോകുന്നത് നമ്മുടെ ഗിരീഷ് മാഷൻ എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് പ്രേക്ഷകർ കൂട്ടം താങ്ങാനാവില്ല അല്ലെ കൂട്ടുകാരെ എന്തായാലും കാത്തിരുന്ന് എന്നെ കാണോട്ടെ പടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ